ഒരിക്കൽ ഒരു സ്നേഹിതൻ ദശാംശമായി മാറ്റിവെക്കുന്നതിൽ നിന്ന് ആവശ്യത്തിലായിരിക്കുന്നവർക്ക് നൽകാൻ യാതൊരു മടിയുമില്ല, എന്നാൽ സമൃദ്ധിയിൽ നിന്ന് പോലും ഒരല്പം മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെ, എൻ്റെ സമ്പത്തും സൗഭാഗ്യങ്ങളുമെല്ലാം ദൈവദാനമാണ്, അല്ല സകലതും ദൈവത്തിൻ്റേത് തന്നെയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ നമ്മുടെ സമൃദ്ധിയിൽ നിന്ന് പോലും ഒരല്പം ആവശ്യത്തിലായിരിക്കുന്നവർക്ക് നൽകുവാനോ മടക്കി വാങ്ങിക്കൊള്ളാമെന്ന് വിചാരിക്കാതെ കടം കൊടുക്കാനോ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ എല്ലാം ദൈവത്തിൻ്റേതാണ് എന്ന് പറയുമ്പോഴും സകലതും നമ്മുടേത് തന്നെയാണ് എന്ന ചിന്തയോടെ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മളെന്ന് പറയാം. സ്നേഹിത, ഒരുപാട് ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് നമ്മൾ. എന്നാൽ ഈ യാഥാർത്ഥ്യം നമ്മെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തിനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നതിനു വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ യാചനകൾ. എന്തെന്നാൽ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം എന്നല്ലേ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. മത്തായി പതിനാറിന്റെ ഇരുപത്തിയാറ്.